എന്റെ നബീസാന്റെ പാപ്പ.
ആ കോമോ, ഇജിവിടെ ഉണ്ടായിനോ?
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളെപ്പോഴാ വന്നേ?
ഞാനിപ്പോ എത്തിയിട്ടുള്ളൂ.
ഓ, ആയിക്കോട്ടെ.
നബീസ് എവിടെ?
ആ, നബീസ ഇവിടെ ഉണ്ടേ. നബീസ, ഒന്ന് ഇവിടെ വന്നാ. ആരാ വന്നിക്കണ് നോക്കേ.
അല്ലാ, ഇപ്പച്ചിയെ എന്താ വർത്താനം?
ആ, നല്ല വർത്താനം. എന്താ എന്റെ വർത്താനം?
എനിക്കും നല്ല വർത്താനാ.
ഹാ. എല്ലാ അന്റെ മാല എവിടെ?
പെട്ടോ?
അതിപ്പച്ചിയേ, അതില്ലപ്പച്ചിയേ.
എന്താ പറഞ്ഞൂട്?
ഏയ് ഒന്നുമില്ലപ്പാ, ഒരു മിനിറ്റ് കേട്ടോ. നബീസ ഒന്ന് ഇവിടെ വന്നാ.
എന്താണ്?
എന്റെ നബീസ, അത് എന്റെ അപ്പാനോട് പറയല്ലേ. എന്റെ അപ്പങ്ങാനും അതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെടി വെച്ച് കൊല്ലും. ആണെങ്കിൽ എന്റെ കാല് ഞാൻ കുടിച്ചാ.
നിങ്ങളെ വെടി വെക്കണം. നിങ്ങളോടാ എന്റെ മാല കൊണ്ടുപോയി കളിയാൻ പറഞ്ഞേ?
അതൊരബദ്ധം പറ്റിയതല്ലേ, ഇജ്ജൊന്ന് ക്ഷമിക്ക്.
ഇല്ല, ഞാൻ ക്ഷമിച്ചൂല.
എന്റെ നബീസ, അങ്ങനത്തെ ഒരു മാല ഞാൻ വാങ്ങിത്തരാ.
എന്ന്?
എന്നാ ചോദിച്ചാ സെപ്റ്റംബർ 31-ാം തീയതി ഞാൻ വാങ്ങിത്തരാം.
ഉറപ്പല്ലേ?
ഉറപ്പാണ്. ഈ ചിന്നൊന്ന് വിശ്വസിക്ക് നബീസ.
ആ, അങ്ങനാണെങ്കി ഞാൻ അപ്പാനോട് പോയി എന്തേലും പറയാ.
പൊട്ടത്തി, സെപ്റ്റംബർ ആകെ 30 ഉള്ളൂ, 31 ഇല്ല.
സെപ്റ്റംബർ 31 ഇല്ലല്ലേ ഇപ്പച്ചിയേ?
സുബ്ഹാനല്ലാ. ആ നബീസപ്പാനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇനി എങ്ങനെ ഞാൻ പെരീക്ക് കേറി ചെല്ലിയ?
ഏ, ഇവൻക്കെന്താ അവിടെ പണി? എടാ കോമോ.
ആ കദീസാത്ത, അവിടെ നിക്കി, എനിക്കൊരു കാര്യം പറയാണ്ട്. ഞാനുണ്ട്.
എന്താടാ?
അതൊന്ന് പറയണ്ടെന്റെ കദീസാത്ത. ഈ മാല ഇങ്ങക്ക് കൊടുന്ന?
ആ, ഇതോ, ഇത് എനിക്ക് ആ റോട്ടുമെന്ന് കിട്ടിയതാ. നല്ല രസമുള്ള മാലല്ലേ?
പഠിച്ച റബ്ബേ, നബീസാന്റെ മാലയാണിത്. ഇങ്ങോട്ട് കാട്ടിക്കാ നബി. ഈ മാലന്റെ പേരും പറഞ്ഞാണ് ഇപ്പൊ പ്രശ്നം നടക്കണത്.
പോടാ അവിടുന്ന്, ഞാൻ അത് തരൂല.
കദീസാത്ത നിക്കിവിടെ.
ആ മാല കൊണ്ടുപോയി കളഞ്ഞിട്ട് ഇജ് മുങ്ങി നടക്കല്ലേ?
അത് നബീസാന്റെ ബാപ്പ മാല.